നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിനായിട്ട് സൗദി അറേബ്യയിൽ 3 ദിവസത്തെ സന്ദർശനമാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനം, അതായത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുള്ള വിമാനം സൗദിയുടെ വ്യോമാതിർത്തി കടന്നപ്പോൾ മുതൽ സൗദിയുടെ ഫൈറ്റർ ജെറ്റുകൾ അതിന് അകമ്പടി സേവിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ് ആ ദൃശ്യങ്ങളും ആ ചിത്രങ്ങളുമൊക്കെ. ഇതിനു മുമ്പ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടിയിട്ടില്ല. മാത്രമല്ല 21 ഗൺ സല്യൂട്ടും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ രാജകീയമായ രീതിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ സ്വീകരിക്കപ്പെടുന്നത്. ഇനി തുടർന്ന് 3 ദിവസം അദ്ദേഹത്തിന് തിരക്കിൻ്റെ സമയങ്ങളായിരിക്കും അവിടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നിരവധി കരാറുകളിലും മറ്റുമൊക്കെ അവർ ഔദ്യോഗികമായിട്ട് തന്നെ ഒപ്പിടുകയും മറ്റുമൊക്കെ ചെയ്യും. സത്യത്തിൽ ഈ ഒരു ഇത്തരം വാർത്തകൾ ഇപ്പോൾ ഇന്ത്യയിലധികം വാർത്ത പോലുമല്ല. ഇപ്പം സംഘികൾ പോലും ഇതൊന്നും വലിയ രീതിയിൽ ആഘോഷിക്കാറില്ല. കാരണം ഇതൊക്കെ ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ എവിടെ ചെന്നാലും, ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലും അദ്ദേഹം വളരെ വലിയ രീതിയിൽ ബഹുമാനിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. ഇതൊക്കെ അറിയാവുന്ന കാര്യം. എത്ര പുരസ്കാരങ്ങൾ തന്നെ, അതായത് ഓരോ രാജ്യത്തിൻ്റെയും പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങൾ തന്നെ എത്ര എണ്ണം കിട്ടി എന്ന കാര്യത്തിൽ തന്നെ നമുക്ക് പോലും ഒരുപക്ഷെ കൺഫ്യൂഷൻ അടിക്കും. 10 ആണോ 15 ആണോ 16 ആണോ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ശ്രീലങ്ക വരെ കൊടുത്തിരുന്നു. ഏതാണ്ട് 20-നടുത്തോളം ആവാൻ പോകുന്നു. അപ്പോൾ അത് ആവർത്തിച്ച് കേൾക്കുന്ന വാർത്തയായതിനാൽ നമുക്ക് വലിയ പുതുമയൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്കൊക്കെ സ്വാഭാവികമായിട്ടും അസൂയ ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള ചില ചൊറിച്ചിൽ കാണും. അപ്പോൾ ഇത്തരം വാർത്തയ്ക്ക് താഴെ ചിലർ ചില ഈ സ്മൈലിയും മറ്റുമൊക്കെ ഇടുകയൊക്കെ ചെയ്യും. അതൊക്കെ അവരുടെ ലോകം, അവരുടെ സന്തോഷം എന്നേ പറയാനുള്ളൂ. പക്ഷേ എവിടെയും, ലോകത്തെവിടെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നല്ല ബഹുമാന്യമായ രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടുന്നു അത് എന്നത് നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള കാര്യമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിദേശ നയങ്ങൾ, പിന്നീട് കോവിഡ് പോലുള്ള ആ മഹാമാരി ഉണ്ടായിരുന്ന സമയത്തുള്ള വാക്സിൻ ഡിപ്ലോമസി, പിന്നെ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തൊക്കെ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അതിനെ അനുശോചിക്കാനും അതേപോലെ തന്നെ സഹായം വേണ്ടിടത്താണെങ്കിൽ സഹായം കൊണ്ട് ഓടിച്ചെല്ലാനും ഒക്കെ അദ്ദേഹം ഒരു മടിയും കാണിച്ചിട്ടില്ല. അതാദ്യം തന്നെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ശത്രുവിനോടും മിത്രത്തോടുമൊക്കെ, അതായത് ചില രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ശത്രുതയും മറ്റുമൊക്കെ കാണും. പക്ഷേ അവരെ രണ്ടുപേരെയും ഒരേപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ നരേന്ദ്രമോദിക്കുള്ള കഴിവ് ഇതിനകം പലതവണ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ചൈനയിലെ ആണെങ്കിലും ശരി, അതിനുശേഷം അമേരിക്കയിൽ ചെല്ലുമ്പോഴാണെങ്കിലും ശരി, രണ്ടിടത്തും ഒരേപോലെ സ്വീകരിക്കപ്പെടുന്നു. ഇനി പലസ്തീൻ ആവട്ടെ ഇസ്രായേൽ ആവട്ടെ, അവിടെ ചെല്ലുമ്പോൾ ഇത് തന്നെയാണ്. ഇനി ഉക്രൈൻ ആവട്ടെ റഷ്യ ആവട്ടെ, അവിടെ ചെല്ലുമ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് ചെന്നാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാളായി നമ്മുടെ നരേന്ദ്രമോദി മാറിയിട്ട് കാലം ഒരുപാടായി. അതിനാൽ ഇത്തരം വാർത്തകളൊന്നും വലിയ പുതുമയില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ തൊട്ട് അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ അവിടെ ഇപ്പോൾ നിലവിൽ പ്രധാനമന്ത്രിയൊന്നുമില്ല. ഷേഖ് ഹസീന രാജിവെച്ച് അവിടുന്ന് ഇന്ത്യയിൽ വന്ന് അഭയം തേടേണ്ടി വന്നു. പകരം മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞ ഒരു ഉപദേഷ്ടാവാണ്. അദ്ദേഹത്തിന് നിലവിൽ പ്രധാനമന്ത്രിയുടേതായിട്ടുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. അദ്ദേഹം ആ അധികാരങ്ങൾ വിനിയോഗിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ ഖത്തർ സന്ദർശനത്തിലാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സന്ദർശനമാണെന്നും അല്ല എന്നൊക്കെയുള്ള വാർത്തകളും മറ്റുമൊക്കെയുണ്ട്. എന്തായാലും ഖത്തർ ഭരണാധികാരിയുമായിട്ട് അദ്ദേഹം ഇരിക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് തന്നെ അപമാനമാണ്. സാധാരണ രണ്ട് പ്രധാനമന്ത്രിമാർ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്ര തലവന്മാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെയൊക്കെ പതാക, ദേശീയ പതാക പുറകിൽ കാണും. ഇതിവിടെ ഖത്തറിൻ്റെ പതാകയുണ്ട്. ഈ ബംഗ്ലാദേശിൻ്റെ പതാക വെക്കേണ്ട ആ പതാക വെക്കേണ്ടതായിട്ടുള്ള ആ സ്റ്റാൻഡിൽ ഒരു പതാകയും നമുക്ക് കാണാനില്ല. ആ ഒരു വടി മാത്രമേ ഉള്ളൂ അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രോളിന് കാരണമായിട്ടുണ്ട്. ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഈ സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി, പ്രധാനമന്ത്രിയല്ല, ആ ഉപദേഷ്ടാവ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ ആ അധികാരത്തിലിരിക്കുന്നത്. പക്ഷേ ബംഗ്ലാദേശിനെ പ്രതികരിച്ചുകൊണ്ടാണ് അവിടെ പോയി ഇരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും ബംഗ്ലാദേശിൻ്റെ കൊടി പോലും അവിടെ കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഖത്തർ അങ്ങനെ ചെയ്തതെന്നറിയില്ല. രണ്ടും മുസ്ലിം രാജ്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ മതത്തിൻ്റെ വ്യത്യാസമൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഓരോ നേതാവും ഓരോ രാജ്യത്തിൻ്റെയും നേതാക്കളെ മറ്റു രാജ്യത്തുള്ള നേതാക്കൾ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. സ്വാഭാവികമായിട്ടും മോദിക്ക് എവിടെയും വലിയ സ്വീകാര്യത തന്നെ കിട്ടുന്നു. ലോക നേതാക്കൾ പങ്കെടുക്കുന്ന വേദിയിൽ പോലും അവിടുത്തെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രം പോലും ഒരുപക്ഷെ കുറേ കാലമായിട്ട് നരേന്ദ്രമോദിയാണ്. അതിൽ നമുക്ക് അത്ഭുതമില്ല. എന്നാൽ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രത്തലവനായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഭരണചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അവരൊക്കെ തന്നെ വലിയ മുസ്ലിം ബ്രദർഹുഡ് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സഹോദര രാഷ്ട്രം എന്നൊക്കെ കരുതി അങ്ങോട്ട് ഇങ്ങോട്ടുമൊക്കെ ചായ്വോടെ കാണുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് കിട്ടുന്ന ഒരു സ്വീകരണം ഇതാണ് എന്ന് കാണുമ്പോഴാണ് സൗദി പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും നരേന്ദ്രമോദിയെ ഏത് തരത്തിലാണ് വരവേൽക്കുന്നത് എന്ന് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്കത് വലിയ അത്ഭുതമല്ല, ഇതിനു മുമ്പ് ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അയൽ രാജ്യത്തിന് പറ്റിയത് ശരിക്കും അപമാനം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.